വൻ സംരംഭങ്ങളിൽ CJ റോയിയുടെ സഹനിക്ഷേപകരെ കേന്ദ്രീകരിച്ചും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം. ആദായ നികുതി വകുപ്പ് റെയ്ഡിനിടെ ബംഗളൂരുവിൽ ആത്മഹത്യ ചെയ്ത മലയാളി വ്യവസായി CJ Roy സമീപകാലത്ത് നടത്തിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും പരിശോധിക്കും. CJ റോയിയുടെ സംസ്കാരം ബന്നാർഘട്ടിലെ റോയിയുടെ ഉടമസ്ഥതയിലുള്ള നേച്ചർ കോൺഫിഡന്റ് കാസ്കേഡിൽ ഇന്ന് നടക്കും.
കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ CJ റോയിയുടെ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത തേടിയാണ് അന്വേഷണം. റോയിയുടെ വൻ സംരംഭങ്ങളിൽ പണം മുടക്കിയിട്ടുള്ള സഹനിക്ഷേപകരെ കേന്ദ്രീകരിച്ചും അന്വേഷണമുണ്ട്. 1.5 മാസം മുമ്പ് Kerala ത്തിലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ നടത്തിയ റെയ്ഡിൽ നിരവധി രേഖകൾ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തിരുന്നു. ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും റോയി ഹാജരാക്കിയിരുന്നില്ല. CJ റോയിയുടെ മരണത്തിൽ അന്വേഷണം നടത്തുന്ന കർണാടക പോലീസ് ബംഗളൂരു കോൺഫിഡന്റ് ഗ്രൂപ്പിലെ ജീവനക്കാരുടെ മൊഴിയെടുത്തിരുന്നു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം കുടുംബാംഗങ്ങളുടെ മൊഴിയും വിശദമായി രേഖപ്പെടുത്തും. ബംഗളൂരുവിലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ആസ്ഥാനത്ത് വ്യാഴാഴ്ച പരിശോധനയ്ക്കെത്തിയപ്പോഴും ഒരു മുറിയും ഒരു സേഫ് ലോക്കറും തുറന്നു പരിശോധിക്കാൻ റോയ് അനുവദിച്ചിരുന്നില്ലെന്നാണ് IT വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. അങ്ങനെയെങ്കിൽ എന്തെങ്കിലും വിവരങ്ങൾ മറച്ചുവെക്കാൻ ശ്രമമുണ്ടായോ എന്നും അന്വേഷിക്കും. CJ റോയിയുടെ സംസ്കാരം ഇന്ന് നടക്കും. റോയിയുടെ ഉടമസ്ഥതയിലുള്ള നേച്ചർ കോൺഫിഡന്റ് കാസ്കേഡിൽ വൈകിട്ട് 4ഓടെയാണ് സംസ്കാര ചടങ്ങുകൾ. ജനം, കൊച്ചി.